കരങ്ങൾ കൂപ്പി കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി നമുക്കൊരുമിച്ച് ഈശോയെ ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കരങ്ങൾ കൂപ്പി കണ്ണുകൾ തുറന്ന് ഈശോയെ തന്നെ കാണാം. ഇതാ സത്യം ഈ അൾത്താരയിൽ ദിവ്യകാരുണ്യമായി എഴുന്നള്ളിയിരിക്കുന്നു. ആത്മാവ് വരുമ്പോൾ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കുമെന്ന് പറഞ്ഞു. പറഞ്ഞാൽ യേശുവിനെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവ് നമുക്ക് തരും. ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്നത് ഈശോ തന്നെയാണെന്ന് ആത്മാവാണ് നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. നമ്മളിൽ പരിശുദ്ധാത്മാവ് എത്ര കണ്ട് ചലിക്കുന്നുവോ അത്ര കണ്ട് ദിവ്യകാരുണ്യനാഥൻ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാകാൻ തുടങ്ങും. യേശുവിനോടുള്ള സ്നേഹം, യേശുവിനോടുള്ള ബന്ധം വർദ്ധിക്കാൻ തുടങ്ങും. നമ്മുടെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തിന് വിട്ടുകൊടുക്കാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. പാപം മൂലം നമ്മുടെ ആത്മാവ് മരവിച്ചു പോയോ? ദൈവത്തിൻ്റെ സ്വരം കേൾക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ നമ്മുടെ ആത്മാവ് വീണുപോയോ? അനുദപിക്കാൻ, കുമ്പസാരിക്കാൻ, ഒന്ന് ഏറ്റുപറയാനൊക്കെ ഒന്ന് തീരുമാനമെടുത്തേ. നമുക്ക് ദൈവാത്മാവിൻ്റെ സ്വരം കേൾക്കണ്ടേ? ആത്മാവ് നമ്മളോടും സംസാരിക്കണ്ടേ? തീർച്ചയായിട്ടും ആത്മാവ് നിരന്തരം സംസാരിച്ചു കൊണ്ടിരിപ്പുണ്ട്. ദൈവത്തിൻ്റെ ആത്മാവ് നിരന്തരം സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ. ചില സമയത്ത് നമുക്ക് കേൾക്കാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ. കാരണം എന്താ? നമ്മുടെ കാതുകൾ മൂടപ്പെട്ടു, കണ്ണുകൾ മൂടപ്പെട്ടു, ഹൃദയം മൂടപ്പെട്ടു. ദൈവത്തിൻ്റെ സ്വരം, ആത്മാവിൻ്റെ സ്വരം ഇപ്പോൾ കേൾക്കാൻ പറ്റണില്ല. അടിസ്ഥാന കാരണം എന്താ? പാപമാണ് നമ്മളെ ഇങ്ങനെ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്നത്. അതിൽ നിന്ന് കർത്താവിൻ്റെ സ്നേഹം നമ്മളെ പൊതിഞ്ഞു പിടിക്കണ്ടേ? അവൻ്റെ പരിശുദ്ധി നമ്മളെ പൊതിഞ്ഞു പിടിക്കണ്ടേ? അവൻ്റെ കാരുണ്യം നമ്മളെ പൊതിഞ്ഞു പിടിക്കണ്ടേ? പാപത്തിൻ്റെ സകല സ്വാധീന കെട്ടുകളും വലിച്ചെറിയുന്നിടത്താണ്, തകർത്ത് കളയുന്നിടത്താണ് ദൈവാത്മാവ് നമ്മളിൽ പ്രവർത്തിക്കാൻ തുടങ്ങുന്നത്. അനുദപിച്ച് ഏറ്റുപറയാൻ തുടങ്ങുന്നിടത്താണ്. അപ്പസ്തോലന്മാർ പറഞ്ഞില്ലേ, രക്ഷ പ്രാപിക്കാൻ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് പത്രോസിനോട് ദൈവജനം ചോദിച്ചപ്പോ പത്രോസ് പറഞ്ഞു, ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്ക്, അനുദപിക്ക്, പാപങ്ങൾ ഉപേക്ഷിക്ക്, എന്നിട്ട് യേശുവിൽ വിശ്വസിക്ക്.
ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അനുതാപം. ആത്മാവ് പ്രവർത്തിക്കണമോ? അനുതാപം കൂടിയേ തീരൂ. ഞാനെന്നുള്ള ഭാവം, എനിക്കെല്ലാം അറിയാം, ഞാൻ ആരൊക്കെയാണ് എന്നുള്ള ചിന്തകളുണ്ടല്ലോ, എന്നുള്ള ആലോചനയുണ്ടല്ലോ, ആത്മാവിൻ്റെ പ്രവർത്തനം അല്പം പോലും നമ്മളിൽ ഉണ്ടാകില്ല. അതെല്ലാ വിഷയങ്ങളിലും, നമ്മുടെ ജോലി മേഖലകളിലാകട്ടെ, നമ്മളായിരിക്കുന്നിടങ്ങളിലാകട്ടെ, കുടുംബ ബന്ധങ്ങളിലാകട്ടെ, ആത്മീയ കാര്യങ്ങളിലാകട്ടെ, നമുക്കെല്ലാം അറിയാമെന്നുള്ള ചിന്ത ഒരിക്കലും നമ്മുടെ ഹൃദയത്തിലെടുക്കരുത്. നമ്മൾ ആരൊക്കെയാണെന്നുള്ള ചിന്ത നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കരുത്. തമ്പുരാന്റെ മക്കളാണ്, ദൈവത്തിന്റെ മുമ്പിൽ വെറും നിസ്സാരരാണ് നമ്മൾ. ചുടുകാറ്റടിക്കുമ്പോൾ വാടിപ്പോകാൻ മാത്രമുള്ളവരാണ് നമ്മൾ, ക്ഷണികരാണ് നമ്മളെന്ന് തിരിച്ചറിയണം. നമുക്കൊന്നിലും അഹങ്കരിക്കാനില്ല, ഒന്നിലും അഹങ്കരിക്കാനില്ല. ഇത് നമ്മൾ എന്നും നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോൾ നമുക്ക് അനുതപിക്കാൻ പറ്റും. അപ്പോൾ ചിലതൊക്കെ വിട്ടുകൊടുക്കാനും ക്ഷമിക്കാനൊക്കെ എളുപ്പമാകും. ഇതൊന്നും പറ്റാത്തതിന് കാരണം എന്താ? അഹങ്കാരമാണ് മോനെ നിന്റെ ഉള്ളിൽ കിടക്കുന്നത്. മോളെ, നിന്നെ നിയന്ത്രിക്കുന്നത് അഹങ്കാരത്തിന്റെ ദുരാത്മാവാണ്. ഈ പിശാചാണ് അനേകം കുടുംബങ്ങളെ ഇന്ന് തകർത്തുകൊണ്ടിരിക്കുന്നത്, അനേകം ദാമ്പത്യങ്ങളെ തകർത്തുകൊണ്ടിരിക്കുന്നത്, അനേകം ആത്മീയ ജീവിതത്തിൽ അനേകർക്കിന്ന് വളരാൻ പറ്റാത്തതിൻ്റെ അടിസ്ഥാന കാരണം എന്താണെന്നറിയാം? അഹങ്കാരത്തിന്റെ ദുരാത്മാവ് കയറി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. എളിമപ്പെടാൻ പറ്റണില്ല, എളിമപ്പെടാൻ പറ്റണില്ല, വിട്ടുകൊടുക്കാൻ പറ്റുന്നില്ല, തെറ്റുപറ്റിയെന്നൊന്ന് അംഗീകരിക്കാൻ പറ്റണില്ല. ദൈവത്തെക്കാളും വലിയവരാണെന്നുള്ള ചിന്തയാണ് നമ്മളെ പലപ്പോഴും നയിക്കുന്നത്. പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ, ആത്മാവേ, ഞങ്ങളെ യേശുവിനെ പോലെ എളിമയും ശാന്തതയുള്ളതാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈശോ പറഞ്ഞില്ലേ, നിങ്ങൾ എന്നിൽ നിന്ന് പഠിക്കാൻ, ഞാൻ എളിമയും ശാന്തതയുള്ളവനാണെന്ന് ഈശോ പറഞ്ഞില്ലേ? അപ്പൊ ആത്മാവ് നമ്മളിൽ പ്രവർത്തിക്കുമ്പോൾ, ആത്മാവിന് പ്രവർത്തിക്കാൻ നമ്മളെ തന്നെ വിട്ടുകൊടുക്കുമ്പോൾ നമ്മൾ എളിമയുള്ളവരായിട്ട് മാറും, ശാന്തരായിട്ട് മാറാൻ തുടങ്ങും. പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണത്തിലുള്ള ജീവിതങ്ങളെ നോക്കിക്കോ, അവര് ശാന്തരാകാൻ തുടങ്ങും, വളരെ ശാന്തമായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങും. നമുക്കിപ്പോഴും മനസ്സും ഹൃദയമൊന്നും വൈകാരികതയൊന്നും ശാന്തമാക്കാൻ പറ്റണില്ലേ? ഇതൊക്കെ നമ്മുടെ കൺട്രോളിൽ തന്നെയാണ്, അല്ലെങ്കിൽ പിശാചിൻ്റെ നിയന്ത്രണത്തിലാണ്. പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണത്തിൽ ഇതുവരെയും ആയിട്ടില്ല മോളെ. നിന്റെ വൈകാരികതയുണ്ടല്ലോ, നിന്റെ ദേഷ്യ സ്വഭാവമുണ്ടല്ലോ, പിടിവാശ സ്വഭാവമുണ്ടല്ലോ, ഈ പൊട്ടിത്തെറിക്കുന്ന സ്വഭാവമുണ്ടല്ലോ, ഈ ആകുല ചിന്തയുണ്ടല്ലോ, ഈ നിരാശ ചിന്തയുണ്ടല്ലോ, ഈ ആത്മഹത്യാ പ്രവണതയുണ്ടല്ലോ, ഈ അഹങ്കാര ചിന്തയുണ്ടല്ലോ, ഇതിനാലൊക്കെ നയിക്കപ്പെട്ടുകൊണ്ടിരിക്കുവാണോ? ഇതിനർത്ഥം ആത്മാവ് ഇപ്പോഴും പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടില്ല. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തെ നീ നിന്നെ തന്നെ ഇതുവരെ വിട്ടുകൊടുത്തിട്ടില്ല. പിശാച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക.
ചിലർ തൻ്റെ തന്നെ തോന്നലുകൾക്ക് ജീവിതത്തെ വിട്ടുകൊടുത്തിരിക്കുക. അതിനപ്പുറം നമുക്ക് പോകാൻ പറ്റണം. ആത്മാവ് പ്രവർത്തിക്കുന്ന ജീവിതത്തിൻ്റെ ഒരു അനുഭവമുണ്ട്. ആത്മാവിൻ്റെ പ്രവർത്തനത്തിന് വിട്ടുകൊടുക്കുമ്പോൾ അനുഭവിക്കുന്ന നിലനിൽക്കുന്ന ചില സമാധാനവും നിലനിൽക്കുന്ന ആനന്ദവും നിലനിൽക്കുന്ന സ്നേഹമൊക്കെയുണ്ട്. ഇത് നമുക്ക് അനുഭവിക്കണ്ടേ? കരങ്ങൾ രണ്ട് തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കുക. തമ്പുരാൻ തരട്ടെ. തമ്പുരാൻ്റെ സ്നേഹം തമ്പുരാൻ തന്നെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ഒഴുക്കട്ടെ. ആത്മാവിൽ ഇതൊക്കെ നമ്മുടെ ഹൃദയങ്ങളിൽ നിറയാൻ തുടങ്ങും, അല്ലേ? അതല്ലേ റോമാക്കാർക്ക് ലേഖനം അഞ്ചിൻ്റെ അഞ്ചിൽ പറയുന്നത്, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല, എന്തെന്നാൽ ദൈവത്തിൻ്റെ സ്നേഹം പരിശുദ്ധാത്മാവിലൂടെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. അപ്പോൾ പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധമായ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടു, ചൊരിയപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. വേണ്ടേ ഈ സ്നേഹം അനുഭവിക്കണ്ടേ? ഈ കരുത്ത് നമുക്ക് വേണ്ടേ? ക്ഷമിക്കാനുള്ള കരുത്ത് വേണ്ടേ? ഇത് പലർക്കും പറ്റണില്ലല്ലോ. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, ഞാൻ പലതും പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ അവ ഉൾക്കൊള്ളാൻ നിങ്ങൾക്ക് എപ്പോഴും സാധിക്കുന്നില്ലെന്നാണ് ഈശോ പറഞ്ഞത്. അതിന് കാരണം എന്താണ്? നമ്മളിപ്പോഴും സത്യത്തിൻ്റെ പൂർണ്ണത നമുക്ക് കിട്ടിയിട്ടില്ല. സത്യത്തിൻ്റെ പൂർണ്ണത കിട്ടാത്തതുകൊണ്ട്, യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള പൂർണ്ണമായ അറിവ് ലഭിക്കാത്തതുകൊണ്ട് നമ്മളിപ്പോഴും ക്ഷമിക്കുകയില്ല. പൂർണ്ണമായിട്ട് ക്ഷമിക്കാൻ തയ്യാറാകില്ല, പൂർണ്ണമായിട്ടും വിട്ടുകൊടുക്കാൻ തയ്യാറാകില്ല, പൂർണ്ണമായിട്ടും എളിമപ്പെടാനും വിശുദ്ധ ജീവിതം നയിക്കാനൊന്നും നമ്മൾ തയ്യാറാകില്ല. കാരണം എന്താ? ഒരു സത്യത്തിൻ്റെ പൂർണ്ണത നമ്മൾ അനുഭവിച്ചിട്ടില്ല. ആ പൂർണ്ണതയിലേക്ക് സത്യാത്മാവാണ് നമ്മളെ കൈപിടിച്ച് നടത്തുന്നത്. അങ്ങനെയെങ്കിൽ ഈ സത്യാത്മാവിന് നമ്മളെ തന്നെ വിട്ടുകൊടുക്കാൻ നമുക്ക് പറ്റണം. പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ, ഞങ്ങളെ കൈപിടിച്ച് നടത്തണമേ. നീട്ടിപ്പിടിച്ച കരങ്ങൾ ഈശോയിലേക്ക് ഉയർത്തിപ്പിടിച്ച് എല്ലാ മക്കളും കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് ആത്മാവ് ഞങ്ങളിലും പ്രവർത്തിക്കണം, എന്നിലും ആത്മാവിൻ്റെ പ്രവർത്തനങ്ങളുണ്ടാകണം, എന്നിലും പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കണം, എന്നിലൂടെയും ആത്മാവ് ഈ കാലഘട്ടത്തിൽ പ്രവർത്തിക്കണം എന്നാഗ്രഹിച്ചുകൊണ്ട് എല്ലാ മക്കളും ഒന്ന് സ്തുതിച്ചേ. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
ഈശോയെ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന.
Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന.
പരിശുദ്ധാത്മാവേ
Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, ഈശോയെ ആരാധന, ഈശോയെ ആരാധന, ഈശോയെ ആരാധന. Hallelujah, hallelujah, hallelujah. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും ഈ നിമിഷം മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാൻ ഒരുങ്ങുന്ന നിമിഷമാണ്. താഴ്ന്ന സ്വരത്തിൽ ഈശോയെ സ്തുതിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah. ആരാധന, ആരാധന, ആരാധന.
ഈശോയെ ആരാധന, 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 ആരാധന. നന്ദി കർത്താവേ, നന്ദി, നന്ദി ഈശോയെ, നന്ദി ഈശോയെ. ഈശോയെ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു, നന്ദി പറയുന്നു, നന്ദി പറയുന്നു, നന്ദി പറയുന്നു. ആരാധന, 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 ആരാധന. യേശുവേ. പരിശ